ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season സെവൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളും വാർത്തകളുമായിട്ട് എത്തിയിരിക്കുകയാണ്. എന്തായാലും പത്താമത്തെ ആഴ്ച പിന്നിടുമ്പോൾ ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഒരു lalettan എപ്പിസോഡാണ്. ഈ ഒരു ആഴ്ച സംഭവ ബഹളം തന്നെയായിരുന്നു. ലൈവ് കാണുന്നവർക്കും അറിയാം, ഒരൊറ്റ എപ്പിസോഡ് കൊണ്ട് തന്നെ പലരുടെയും ഫാൻ ബേസിന് വലിയ ഇടിവ് സംഭവിക്കുകയും ആ ഒരു വീട്ടിനകത്തുള്ള ടോപ്പ് ഫൈവ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് തന്നെ മാറി മറിയുകയും ചെയ്യുന്നതാണ്. അതിലൊന്നാമത്തെ കാര്യം, ഇതിനിടയ്ക്ക് കൊടുത്തൊരു സീക്രട്ട് ടാസ്കിന് ശേഷം പ്രേക്ഷകരുടെ ഉള്ളിലുണ്ടായ ഒരു വ്യത്യാസം തന്നെയാണ്. അതിൽ പ്രധാനമായും ആര്യൻ, അക്ബർ എന്നിവർക്ക് ഫാൻ ബേസ് കൂടുകയും അതോടൊപ്പം തന്നെ ആദില, നൂറ, ഷാനവാസ്, പ്രത്യേകിച്ച് ഷാനവാസ് എടുത്ത് പറയണം, ഇവരുടെ ഫാൻ ബേസിന് വലിയ ഇടിവ് സംഭവിക്കുകയും ചെയ്തു. കാരണം ഒരു ടാസ്കിൽ അദ്ദേഹം സ്വീകരിച്ച ചില നില നിലപാടുകളും അത് പിന്നീട് ആ ഒരു വീട്ടിനകത്ത് യഥാർത്ഥ പരദൂഷണം എന്ന ലെവലിൽ ആ കാര്യങ്ങൾ പോവുകയും ചെയ്തു. പിന്നീട് സാബുമോൻ്റെ, അതായത് സ്റ്റാർ കൂടിയായിട്ടുള്ള സീസൺ വണ്ണിലെ വിന്നർ കൂടിയായിട്ടുള്ള സാബുമോൻ്റെ എൻട്രിയും അതിനുശേഷം അനീഷിൻ്റെ ചില പ്രസ്താവനകളും. ഇപ്പോൾ പൊതുവേ നോക്കുകയാണെങ്കിൽ ടോപ്പ് ഫൈവിൽ അനീഷിൻ്റെ സ്ഥാനം ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷേ ഷാനവാസ് ഉൾപ്പെടെയുള്ള താരങ്ങൾ ഇപ്പോൾ വോട്ടിങ്ങിലും കുറച്ച് പിന്നിലോട്ട് പോകുന്നുണ്ട് എന്നത് ആ ഒരു വീട്ടിനകത്തെ ടോപ്പ് ഫൈവിൽ ആരൊക്കെ വരുമെന്നത് കൃത്യമായിട്ടുള്ളൊരു വ്യക്തത ഇല്ല എന്ന് തന്നെയാണ്. നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത് ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഏതായാലും അടുത്ത ഒരു ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ എന്തായാലും ഒരു പുറത്താകൽ ഉറപ്പാണ്.